പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ച മൺചട്ടി വിൽപ്പന കേന്ദ്രത്തിന്റെ ഉടമ ചിന്നമ്മയ്ക്ക് പവൻ ഗോൾഡ് ജീവനക്കാരുടെ സഹായഹസ്തം. ചിന്നമ്മയ്ക്ക് തിരൂർ പവൻ ഗോൾഡ് ജീവനക്കാർ സ്വരൂപിച്ച് ധനസഹായം കൈമാറി.
കഴിഞ്ഞ ദിവസമാണ് തിരൂർ തലക്കാട് ബി പി അങ്ങാടി ബൈപ്പാസിൽ ചിന്നമ്മയുടെ മൺചട്ടി വിൽപ്പന കേന്ദ്രത്തിൽ സാമൂഹ്യ വിരുദ്ധർ അക്രമം നടത്തിയത്. ബൈപ്പാസ് റോഡിലെ കട്ടച്ചിറ റോഡ് ബൈപ്പാസിൽ ചെറിയ ഷെഡ് കെട്ടി മൺചട്ടികൾ വിൽപ്പന നടത്തുന്ന കൊടക്കൽ ലക്ഷം വീട് കോളനിയിലെ ചിന്നമ്മയുടെ മൺചട്ടികളാണ് അടിച്ചു തകർത്തത്. ബുധനാഴ്ച രാത്രിയാണ് സംഭവം. ലക്ഷം വീട് കോളനിയിലെ താമസ സ്ഥലത്ത് നിന്ന് നിർമ്മിച്ചാണ് ഇവർ വിൽപ്പനക്കെത്തിക്കുന്നത്. മാസങ്ങൾക്കുള്ളിൽ ഇത് മൂന്നാം തവണയാണ് ചിന്നമ്മയുടെ കടക്കു നേരെ ആക്രമണം നടക്കുന്നത്. മുപ്പതിനായിരം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിരുന്നു. തുടർന്ന് തിരൂരിലെ മാധ്യമങ്ങളിലൂടെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ചിന്നമ്മയ്ക്ക് തിരൂർ പവൻ ഗോൾഡ് ജീവനക്കാർ സ്വരൂപിച്ച ധനസഹായം കൈമാറിയത്.
കഴിഞ്ഞ ദിവസം നടന്ന ഒരു മൺപാത്രങ്ങൾ നശിപ്പിക്കപ്പെട്ട ഒരു വാർത്ത കണ്ടിട്ട് ന്യൂസ് വഴി അറിഞ്ഞു വന്നതാണ്. പിന്നെ ആ സ്ത്രീയുടെ ഒരു വല്ലാത്ത ദയനീയ അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിൽ നിന്നും, ഞങ്ങൾ പവൻ ഗോൾഡിലെ സ്റ്റാഫുകളാണ്, സ്റ്റാഫുകളുടെ ചെറിയ ഒരു സംഭാവനയായിട്ട് ചേച്ചിക്ക് കൊണ്ടു തന്നതാണ്.
തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ചടങ്ങിൽ പങ്കെടുത്തു.
സാമൂഹ്യ ദ്രോഹികൾ ഉടച്ചിരുന്നു. അതിന് പവൻ ഗോൾഡിൻ്റെ അവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു ചെറിയൊരു ഉപഹാരം ഇപ്പോൾ ചിന്നമ്മ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള നല്ല മനസ്സുള്ള കുട്ടികൾ ഇപ്പോഴും നമ്മളെ സമൂഹത്തിലുണ്ട്, നമ്മളൊക്കെ തിരിച്ചറിയാം. കാരണം ഏത് സമയത്തും ഒരു കൈത്താങ്ങായി നിൽക്കുന്ന ഇവരെയൊക്കെ നമ്മൾ എന്തായാലും എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണമെന്ന് മാത്രമേ ഈ വേളയിൽ എനിക്ക് പറയാനുള്ളൂ.
ആര് തോൽപ്പിക്കാൻ വിചാരിച്ചാലും, ചിന്നമ്മ ചേച്ചിയെന്നല്ല, ഈ സമൂഹത്തിൽ ആര് ആര് തോൽപ്പിക്കാൻ, സാമൂഹ്യ വിരുദ്ധർ തോൽപ്പിക്കാൻ വിചാരിച്ചാലും ഇത്ര നന്മ പറ്റാത്ത ഉറവിടമായ ഒട്ടനവധി പേര് ഈ കേരളത്തിൽ നന്മ പറ്റാത്ത സമൂഹത്തിലെ ആളുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ malappuram ജില്ലയെ ആർക്കും ഒറ്റപ്പെടുത്താൻ കഴിയില്ല, അല്ലെങ്കിൽ malappuram ജില്ലയിലെ സമൂഹത്തെ അല്ലെങ്കിൽ ഈ ഒരു ഒരു കൂട്ടായ്മയെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതിന് തെളിവാണ് പവൻ ഗോൾഡിലെ ഈ സ്റ്റാഫും അവരെ മാനേജ്മെൻറ്റും ആ അമ്മക്ക് വലിയൊരു സഹായമായിട്ട് എത്തിയത്.